Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് നന്ദിനി വേദയുടെ വള കാണുന്നുണ്ട്. ഇവിടെയൊന്നും ആരുമില്ല എന്ന് തോന്നിയ സമയത്ത് വള ഒന്ന് എടുക്കുന്നുണ്ട്. ആര്യത്തുമ്പിൽ മറച്ചു പിടിച്ച് നന്ദിനിയുടെ റൂമിലോട്ട് കൊണ്ടുപോവുക. വേദ വന്ന് വള നോക്കുന്ന സമയത്ത് ഒരു വള കാണുന്നില്ല. വിക്രം വേദയുടെ അടുത്തുണ്ട്. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനിവിടെ രണ്ട് വള വെച്ചിരുന്നതാ, ഒരു വള കാണുന്നില്ല. വിക്രം ഒന്നും പറയാൻ നിൽക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇവിടെ ആരും നിന്റെ വള എടുക്കില്ല, വീട്ടിലെല്ലാരും ഉണ്ട്, എല്ലാവരും ഇതറിഞ്ഞിട്ട് വള നോക്കുവാ. പെട്ടെന്ന് വിക്രം അവിടെ നിന്ന് പോവാ, ആരോടും ഒന്നും പറയാണ്ട്. അപ്പോൾ വേദ വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമലവും. മാഷ് ആലോചിക്കുന്നുണ്ട് ആ വള എവിടെ പോയെന്ന്. മാഷ് മനസ്സിൽ പറയുന്നുണ്ട്, ആ വള ഇനി വിക്രം എടുത്തിട്ടുണ്ടാവുമോ എന്ന്. അപ്പോഴേക്കും കമലം മാഷിന്റെ അടുത്തേക്ക് വരുവാ. കമലം പറയുന്നുണ്ട്, ആ വള ഇതുവരെ കിട്ടിയില്ല. മാഷപ്പ ചോദിക്കുന്നുണ്ട്, വിക്രം എങ്ങോട്ട് പോയതാ, എന്നോട് പറഞ്ഞിട്ടാണോ പോയത്? കമലം അപ്പ പറയുന്നുണ്ട്, ഇല്ല എന്നോടൊന്നും പറഞ്ഞില്ല. മാഷെന്താ ഇങ്ങനെ ചോദിച്ചേ, മാഷിന് വിക്രമിന് സംശയമുണ്ടോ ചോദിക്കുന്നുണ്ട്. മാഷപ്പ പറയുന്നുണ്ട്, ഭൂതകാലത്തെ കുറിച്ച് നിന്നോട് ഞാൻ പറയണ്ടല്ലോ, എല്ലാത്തിന്റെയും തുടക്കം എവിടെ നിന്നാണെന്ന് നിനക്കറിയാലോ, ഞാനതൊന്നും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കമലപ്പ ചോദിക്കുന്നുണ്ട്, മാഷ് എന്താ ഉദ്ദേശിക്കുന്നേ, ആ വള മോഷ്ടിച്ചത് വിക്രം എന്നാണോ? ഇല്ല മാഷേ, എന്റെ മോ അങ്ങനെ ചെയ്യില്ല, അവനെ എനിക്കറിയാം. മാഷപ്പ പറയുന്നുണ്ട്, എനിക്ക് അവനെ വിശ്വാസമായിരുന്നു എന്നേക്കാൾ വീട്ടിലുള്ള മറ്റാരേക്കാളും. പക്ഷെ അതൊക്കെ ഒരു നിമിഷം കൊണ്ടാ അവൻ തല്ലിക്കെടുത്തിയത്. ആ ദിവസത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേ കമലം. കേട്ട് കമലം അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദിനി വേദയോട് പറയുന്നുണ്ട്, നീ വെറുതെ പറയുന്നതായിരിക്കും, ഒരു വളയായിരിക്കും നിന്റെ കയ്യിൽ കിടന്നത്, നീ വെറുതെ ഈ വീട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുമല്ലേ രണ്ട് വളയാന്ന്. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, എന്താ നന്ദിനി ഇങ്ങനെ പറയുന്നേ, വേദയുടെ കയ്യിൽ രണ്ട് വള കിടക്കുന്നത് ഞാൻ കണ്ടതാ, നീയും കണ്ടതല്ലേ നന്ദിനി, ഇനി എന്തിനാ നീ കള്ളം പറയുന്നേ? കേട്ട് കമലം വരുന്നുണ്ട്, തുടങ്ങിയോ അടുത്ത വഴക്ക്? നന്ദിനി നീ മിണ്ടാതിരിക്കെ. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ആ വള എവിടെ പോവാനാ, ഇവിടെ തന്നെ കാണും, നമുക്ക് നോക്കാം. വേദയപ്പ പറയുന്നുണ്ട്, ആ വള എന്റെ മുത്തശ്ശി എനിക്ക് തന്ന വളയാ, കയ്യിലിട്ടുന്ന വളയാ, എനിക്കത് വേണോ അമ്മേ? കമലപ്പ പറയുന്നുണ്ട്, വിക്രം വരട്ടെ, മോള് വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. അങ്ങനെ പറഞ്ഞിട്ട് കമലം വിക്രം വരുന്നത് നോക്കി വീടിന് മുന്നിലിരിപ്പുണ്ട്. പുറത്തെ സൈഡിൽ മാഷും. വിക്രം വരുന്ന സമയത്ത് വിക്രമിന്റെ അടുത്ത് പോവുക കമലം. വിക്രമിനോട് പറയുന്നുണ്ട്, വേദയുടെ വള കണ്ടില്ല, ഇവിടെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല, സമയത്ത് നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നീ എങ്ങോട്ടാ പോയേ? അല്ലെങ്കിൽ പോകുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടല്ലേ നീ പോകുന്നേ, ഇന്നെന്താ പറയാത്ത പോയത്? വിക്രം വിക്രം പറയുന്നുണ്ട്, അത് അമ്മേ. എന്നിട്ട് കമലം ചോദിക്കുന്നുണ്ട്, വേദയുടെ വള കാണാതെ പോയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ലേ വിക്രം? ആ വള തേടി കണ്ടുപിടിക്കുന്നതിന് പകരം ബൈക്ക് കൊടുത്തോണ്ട് പോയേക്കുന്നു. സത്യം പറ വിക്രം, എങ്ങോട്ടാ പോയത്? കേട്ട് വിക്രം പറയുന്നുണ്ട്, മറ്റാരോട് ഞാൻ കള്ളം പറഞ്ഞാലും എന്റെ അമ്മയോട് ഞാൻ കള്ളം പറയില്ല. അപ്പൊ കമലം ചോദിക്കുന്നുണ്ട്, വേദയുടെ വള ആരാ എടുത്തത്, നീയാണോ എടുത്തേ? ഇത് ചോദിക്കുന്നത് കേട്ട് വേദ ഞെട്ടലോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വേദയുടെ മനസ്സിൽ വിക്രം എടുക്കരുതേ എന്നായിരുന്നു പ്രാർത്ഥന. അവക്കുള്ളിൽ വിശ്വാസമുണ്ടായിരുന്നു, ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല. വിക്രം അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. കമലം വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, പറ വിക്രം, നീയാണോ ആ വള എടുത്തത്? തലയെ തൊട്ട് സത്യം ചെയ്. ഇങ്ങനെ പറയുന്ന സമയത്ത് വിക്രം എന്തോ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. വിക്രമിന്റെ കയ്യിലോട്ട് നോക്കുന്ന സമയത്ത് വിക്രം കയ്യിൽ വള മുറുക്കി പിടിച്ചേക്കുക. ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുക കമലയും വേദയും എല്ലാവരും. വേദയ്ക്ക് ഇത് കണ്ട് സങ്കടം സഹിക്കാനാവുന്നില്ല. നന്ദിനി അപ്പോ വിചാരിക്കുന്നുണ്ട്, ഞാനെടുത്ത വള എങ്ങനെ വിക്രമിന്റെ കയ്യിൽ വന്നു, എങ്ങനെ സംഭവിച്ചു? നന്ദിനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. നന്ദിനി അപ്പോ ഓർക്കുന്നുണ്ട്, ഞാൻ വളയെടുത്ത് വിക്രമിന്റെ റൂമിൽ കൊണ്ട് വെച്ചത്, പക്ഷെ എങ്ങനെ വിക്രമിന് കിട്ടി എന്ന് ആലോചിക്കുകയായിരുന്നു നന്ദിനി. കമലം കരഞ്ഞുകൊണ്ട് ചോദിക്കുക, എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? സ്വന്തം ഭാര്യയുടെ വള തന്നെ എടുക്കണമായിരുന്നോ? നിന്റെ ജീവിതം നശിക്കാൻ കാരണം, നീ ഇങ്ങനെ ആവാൻ കാരണം, എല്ലാത്തിനും കാരണം നിന്റെ ഈ ദുഷിച്ച സ്വഭാവം, വഴി തെറ്റിയ നിന്റെ ഈ സ്വഭാവം. നിന്റെ ഭാര്യയുടെ മുന്നിൽ ഈ അമ്മയെ നീ നാണം കെടുത്തി കളഞ്ഞല്ലോ. കാണണ്ട എനിക്ക് നിന്നെ. പൊക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, നിന്റെ അടുത്ത് വന്നേക്കല്ലേ നീ. വിക്രമിനോട് പറയുവാ കമലം. ഇത് കണ്ട് സഹിക്കാനാവാതെ കരയുവാ. ഇതെല്ലാം കണ്ടുകൊണ്ട് കാഴ്ചക്കാരനെ പോലെ ഇവിടെ ഇരിപ്പുണ്ട് മാഷ്. നന്ദിനി ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒന്നും മിണ്ടാതെ വിക്രം അവിടെ നിപ്പുണ്ട്. വേദ കരഞ്ഞോണ്ട് അകത്ത് പോവുക. കൂടെ ശ്രീജയും പോകുന്നുണ്ട്. വിക്രം ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അങ്ങനെ നിൽക്കുക. വേദ ഒറ്റയ്ക്ക് അവിടെ കരഞ്ഞിരിക്കുന്ന സമയത്ത് വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദയുടെ അരികിലിരിക്കുക. വേദ ഒന്നും മിണ്ടുന്നില്ല. വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇതാ നിന്റെ വള. വേദയപ്പ പറയുന്നുണ്ട്, വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എന്തിനാ വിക്രം, എന്തിനാ നീ ഈ വള എടുത്തേ? നീയാണ് ഈ വള എടുത്തതെന്ന് ഈ വീട്ടിൽ ആര് പറഞ്ഞാലും, അമ്മയോ അച്ഛനോ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്റെ കയ്യിലിരിപ്പുണ്ട് എന്റെ കാണാതായ വള. ഞാൻ എന്താ കരുതേണ്ടേ? വിക്രം തന്നെ പറ, എന്തിനാ വിക്രം നീ ഇങ്ങനെ ചെയ്തേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ വള ആദ്യം വാങ്ങിക്ക്. വേദ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വേണ്ട, നീ എടുത്തോണ്ട് പോയതല്ലേ, നീ എടുത്തോ, എനിക്ക് വേണ്ട ആ വള. അല്ലെങ്കിൽ പറ, എന്ത് കാരണത്തിനാ, എന്തിനാ ഈ വള എടുത്തത് നീ? ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനോ? എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എന്താ നിന്റെ മനസ്സിൽ? പറ വിക്രം, എനിക്കറിയണം. വിക്രം അപ്പോൾ വേദയുടെ കൈ പിടിക്കുന്നുണ്ട്. വേദ അപ്പോൾ വിക്രമിന്റെ മുഖത്ത് നോക്കുക. വിക്രം പറയുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവിച്ചിട്ട് എല്ലാരും എന്നെ കള്ളനെന്ന് പറഞ്ഞിട്ടും നീ മാത്രം എന്നെ കള്ളനെന്ന് പറഞ്ഞില്ല, അതിന് thanks. അപ്പോൾ വേദ ഒരു നിമിഷം വിക്രമിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി നിപ്പുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, കൂടുതൽ എന്നോടൊന്നും ചോദിക്കരുത്, എന്റെ ജീവിതം നശിക്കാൻ കാരണം തന്നെ, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നോട് പറയുന്നേ എന്ന് വിക്രം പറഞ്ഞിട്ട് ആ വള കയ്യിൽ വെച്ചു കൊടുക്കുക വേദയുടെ കയ്യിലോട്ട്. വിക്രം എന്നിട്ട് പറയുന്നുണ്ട്, ക്ഷമിപ്പിച്ചതിനും വേദനിപ്പിച്ചതിനും അപ്പ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. വേദയുടെ മനസ്സിൽ എന്തൊക്കെ സംശയങ്ങളുണ്ട്. വിക്രം എല്ലാ വളയെടുത്തതെന്ന് വേദയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. പിന്നെ എങ്ങനെ വിക്രമിന്റെ കയ്യിൽ ആ വള വന്നു? അതായിരുന്നു വേദ ചിന്തിച്ചത്. വേദ വിക്രമിന്റെ റൂമിലോട്ട് പോവുക. വിക്രം കട്ടിലാകെ വിഷമിച്ചിരിക്കുക. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ വള എടുത്തതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ അറിഞ്ഞതും ഞാൻ മനസ്സിലാക്കിയതുമായ ഒരു വിക്രമുണ്ട്. ആ വിക്രമിനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. സത്യം പറയ് വിക്രം, ഇങ്ങനെ ഈ വള നിനക്ക് കിട്ടിയത്? എന്തോ സംഭവിച്ചിട്ടുണ്ട്. നീ അല്ല ഈ വള എടുത്തതെന്ന് എന്റെ മനസ്സ് പറയുന്നു. സത്യം അതായിരിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. പറയ് വിക്രം, എങ്ങനെയാ വള നിനക്ക് കിട്ടിയത്? ആർക്ക് വേണ്ടിയിട്ടാ നീ സ്വയം കുറ്റക്കാരനാവുന്നത്? വിക്രം ഒന്നും പറയാതെ ഇരിക്കുക. വേദ പറയുന്നുണ്ട്, വിക്രം മുഖത്ത് നോക്ക്. അപ്പോൾ വിക്രം നിറഞ്ഞ കണ്ണുകളോടെ വേദയുടെ മുഖത്തേക്ക് നോക്കുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്ത് ചേർന്നിരിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ആരൊക്കെ വിക്രമിനെ കള്ളനാക്കിയാൽ ഞാൻ ഒരിക്കലും പറയില്ല വിക്രമിന്റെ വള മോഷ്ടിച്ചെന്ന്. എനിക്ക് ഉറപ്പാ വിക്രമിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വിക്രം വിഷമിക്കണ്ട, പക്ഷേ ആരെടുത്തതെന്ന് ഞാൻ കണ്ടുപിടിക്കും, അത് ഉറപ്പാ. വിക്രം അപ്പോ വേദയുടെ മുഖത്ത് നോക്കണുണ്ട്. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനല്ല നിന്റെ വള എടുത്തതെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? വേദയപ്പ പറയുന്നുണ്ട്, അതെ, എനിക്ക് വിക്രമിനെ വിശ്വാസമാണ്, വിക്രമിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിക്രം വേദയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്.